ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ 3 പിടി തുവരപ്പരിപ്പ് ഒരു കുക്കറിലേക്ക് എടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം കായം, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പ് വെള്ളം, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് പരിപ്പ് നന്നായിട്ട് വെന്തുടയുന്നവരെ വേവിച്ചെടുക്കുക. ഇനി ഒരു പാനിൽ അല്പം എണ്ണ ചൂടാക്കി 150 ഗ്രാം ചുവന്നുള്ളി ചേർക്കുക. 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചുവന്നുള്ളി ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡിലെത്തുന്നവരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. അല്പസമയം ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചേർക്കുക. അല്പം ഉപ്പും ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് ഏതാനും സെക്കൻഡുകളൊന്ന് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി വെള്ളത്തിൽ കുതിർത്ത് ചേർക്കുക. ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് സാമ്പാറിൻ്റെ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് 1/4 ടീസ്പൂൺ ഉലുവയും ഉണക്കമുളക്, കറിവേപ്പില എന്നിവയും ചേർത്ത് മൂപ്പിച്ച് സാമ്പാറിലേക്ക് ചേർക്കുക. അല്പസമയം ഇതിങ്ങനെ അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. സാമ്പാർ ഉണ്ടാക്കി ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ച ശേഷം വിളമ്പുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്.